ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ ഒന്ന് ഫ്രഷായിട്ട് വരാമെന്നുള്ളതാണ്. എന്നെ കണ്ടു കഴിഞ്ഞൊരു കാടിൻ്റെ ചായ എന്നൊക്കെ പറയണ എൻ്റെ മുകളിട്ടേ താടിയൊക്കെ ഒന്ന് പഠിച്ചൊന്ന് സെറ്റാവാം. അപ്പോൾ ഫസ്റ്റ് തന്നെ തുടങ്ങുന്നത് ഒരു പല്ലൊക്കെ തേച്ച് രാവിലെ എണീറ്റ് ദേ പല്ലൊക്കെ തേക്കാനുള്ള പരിപാടിയിലാണ് ഞാൻ. അങ്ങനെ പേസ്റ്റൊക്കെ ഞാൻ പുറത്തേക്ക് തന്നെ പല്ല് തേച്ചുകൊണ്ടിരിക്കണം കേട്ടോ. ഈ പല്ല് തേപ്പ് കഴിഞ്ഞിട്ട് വേണം ഒന്ന് ഷേവ് ചെയ്യണം. ഇനി ഷേവ് ചെയ്തിട്ട് എനിക്കൊരു തൃശ്ശൂർ വരെ ഒന്ന് പോകണം. കുറച്ച് സാ പർച്ചേസിങ് ഉണ്ട് ഇന്ന് തൃശ്ശൂരിൽ നിന്ന്. എന്താ വെച്ചാൽ മോളുടെ എൻഗേജ്മെൻറ്റാണ് വരുന്നത്. അപ്പോൾ അതിന് ഒരു മോതിരം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് വാങ്ങാനായിട്ട്. അപ്പോൾ ഇത് പല്ല് തേപ്പൊക്കെ കഴിഞ്ഞു. ഇനി ഒന്ന് വായൊക്കെ ഒന്ന് കഴുകി ബാക്കിയുള്ള പരിപാടികൾ ചെയ്യണം. ഇന്ന് വീട്ടിൽ വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. പരിപാടികളെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതൊക്കെ നമ്മുടെ ചെടികളും മരങ്ങളൊക്കെ നോക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു ഞായറാഴ്ച ദിവസമൊക്കെ. ഇതിപ്പോൾ അതിന് നേരമില്ല, നമുക്ക് ടൗണിലേക്ക് ഒന്ന് പോകണം, അത് കാരണം. അപ്പോൾ വേഗം ഒന്ന് ക്ലീൻ ക്ലീൻ ആവാൻ വെച്ചിട്ട് ഏകദേശം ഒരു ഒമ്പതരയ്ക്കായെന്ന് തോന്നുന്നു. ഇന്ന് സൺഡേ തന്നെ എണീറ്റപ്പോൾ നേരം വൈകി. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളായിട്ട് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഒന്ന് സെറ്റായിട്ട് വരാൻ. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഇനി ഒന്ന് ഷേവ് ചെയ്യാം. ക്രീമൊക്കെ കുറേ നേരം തപ്പിയിട്ടാണ് കിട്ടിയതേ. അപ്പോൾ അത് തപ്പി കഴിഞ്ഞ് ഷേവ് ചെയ്യാനുള്ള പരിപാടിയിലാണ് ഞാൻ. അപ്പോൾ ഞാൻ ടെറസിൻ്റെ മുകളിലേക്ക് പോകുന്നു ഇതൊക്കെ എടുത്തിട്ട്. മുകളിൽ നിന്നിട്ടാവാം. മുകളിലാകുമ്പോൾ നല്ല ചുറ്റും പാടം കുന്നുകളും മലകളൊക്കെയാണേ. അതൊക്കെ കണ്ടിട്ട് ചെയ്യാൻ വെച്ചു. ചുറ്റും പാടാണ്. അത് ഷേവിങ് ക്രീമൊക്കെ എടുത്ത് പതപ്പിച്ച് നിൽക്കണം ഞാൻ. മോള് വന്ന് ഒളിച്ച് നോക്കുന്നുണ്ട്. ദേ നോക്കണ അവള്. ഞാൻ നിൽക്കവിടെ നീ തേങ്ങ. അവള് കളിയൊക്കെ അവള് പറഞ്ഞേ, അവള് കാടൻ്റെ ചായ അച്ഛൻ എന്ന് പറഞ്ഞേ. അപ്പോൾ അത് കളിക്ക് ചിരിക്കുക അവൾ തന്നെ. ആയോട്ടെ കുട്ടികളല്ലേ. പിന്നെ ഞാൻ സാധാരണ അത് കടലിൽ പോയിട്ടാണ് ചെയ്യാറേ. പക്ഷേ ഇന്നിപ്പോൾ ഇനി ടൈമില്ല. ഞായറാഴ്ച ദിവസം ഇപ്പോൾ നമ്മൾ ഷേവ് ചെയ്യാനായിട്ട് കടലിലേക്ക് പോയി കഴിഞ്ഞാണ്ടല്ലോ ഒരു നേരം അവിടെ ഇരിക്കണം. ചിലപ്പോൾ ഉച്ച വീട്ടിലേക്ക് വരുമ്പോൾ. അപ്പോൾ അത് കാരണം അത് വേണ്ട വെച്ചിട്ട് വീട്ടിൽ തന്നെ ചെയ്യാറ്. പേടിയുണ്ട് മുറിയാവോ, വല്ലപ്പോഴൊക്കെ ചെയ്യാറുള്ളൂ. ഒരു പ്രാവശ്യം അതുപോലെ മുറിഞ്ഞിട്ട് ആകെ ചോരപ്രളയമായി. ഇഷ്ടം പോലെ ചോര വന്നു. ഞാൻ തന്നെ പേടിച്ചു ലാസ്റ്റ് ഇത് നിൽക്കണില്ലേ ചോര. ലാസ്റ്റ് വൈഫ് വന്നിട്ട് കുറച്ച് ഭസ്മം എടുത്ത് പറഞ്ഞ് ഇത് തേച്ചാൽ മതി വേഗം നിൽക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഭസ്മൊക്കെ തേച്ചാൽ അന്നാ നിന്നു. ഇന്നിപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവും ഇതുവരെ ഉണ്ടായിട്ടില്ല. ആ ഭാഗ്യം ഉണ്ടായില്ല. അപ്പോൾ ഷേവിങ്ങൊക്കെ ഒരു വിധം കഴിഞ്ഞിട്ട് വരുന്നു. എന്നാലും അവിടെ ഇവിടെയൊക്കെ കുറച്ച് തടസ്സമുണ്ട്. ഒന്ന് മുഖമൊക്കെ ഒന്ന് തുടച്ച് നോക്കട്ടെ. എന്നിട്ടൊന്ന് ഒന്നും കൂടി കണ്ണാടിയിൽ നോക്കി അറിയാമല്ലോ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒന്നും ഒന്നും കൂടി ഷേവ് ചെയ്യാനുള്ള പരിപാടി. ഷേവ് ചെയ്യാലോ ലാസ്റ്റ്. ആ ഇപ്പം അവിടെ ഇവിടെയൊക്കെ തടസ്സമുള്ളതൊക്കെ മാറി മാറി വന്നിട്ടുണ്ട്. ഇപ്പോൾ ക്ലിയറായിട്ട് വരുന്നേ. അപ്പം അതൊക്കെ കഴിഞ്ഞു. ഇനി താഴത്തേക്ക് പോയിട്ട് കുളിക്കണം. ഇതൊക്കെ ഒന്ന് തുടച്ച് ക്ലിയർ ആക്കട്ടെ. മുട്ടിക്കൊന്ന് ചീവി ചെറുതായിട്ടൊന്ന് പോകണം, താഴത്തേക്ക് പോകണം.
എന്നിട്ട് വേണം കുളിക്കാൻ. സമയം വിളിക്കണൊക്കെ ഉണ്ടായിരുന്നു വരാൻ പറഞ്ഞിട്ട്. മീശ ഒരു താജ്മഹൽ പണിതാലോ എന്നൊരു ചിന്തയുണ്ട് നമ്മുടെ ദിലീപിൻ്റെ പടത്തിൽ പറഞ്ഞ പോലെ. പക്ഷേ ചുണ്ട് മുറിയാവോ? മുറിയണമെന്ന് മുറിഞ്ഞിട്ടൊന്നുമില്ല. കൈ വരയ്ക്കുന്നുണ്ട് കുറച്ച്, നമുക്ക് പരിചയമില്ലാത്തതായിരുന്നേ. കൈ ഇത്തിരി വരയുണ്ട്, എന്നാലും കുഴപ്പമില്ല. അത്യാവശ്യത്തിന് ഇങ്ങനെ ചെയ്തെടുത്തു. എന്തായാലും സലൂണിൽ ചെയ്യണ അത്ര ക്ലിയർ ആവില്ലേ നമ്മൾ ചെയ്യുമ്പോൾ. നമുക്കത് പിന്നെ ചെയ്ത് പ്രാക്ടീസ് ഇല്ലല്ലോ. പ്രാക്ടീസ് ഉണ്ടെങ്കിൽ ശരിയാവുമായിരിക്കും. ഞാനിതങ്ങനെ ചെയ്യാറില്ല. ഞാൻ സാധാരണ കടയിൽ പോയിട്ടാണ് ചെയ്യാറ്, അത് കാരണമാണ്. മീശയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഒരു വട്ടം ഇതേപോലെ ചെയ്തപ്പോൾ എന്നൊരു ശബരിമലയ്ക്ക് പോയി വന്നിട്ട് ചെന്ന് നോക്കിയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു സലൂണിൽ. അപ്പോൾ ഞാൻ തന്നെ വന്ന് ചെയ്തു. ലാസ്റ്റ് ഒരു മീശ നീളം കൂടുതൽ, ഒരു മീശ നീളം കുറവായിട്ട്. എന്നിട്ട് മോൻ കളിയൊക്കെ ഇടുന്നുണ്ട് മണിക്കൂട്ടാർ, ഭയങ്കര കളിയാക്കില്ല. അച്ഛൻ്റെ ഒരു മീശ നോക്കിയാൽ അമ്മ ഭയങ്കര നീളം കൂടുതൽ, ഒരു മീശ ഭയങ്കര നീളം കുറവെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് വീണ്ടും മോൻ എന്നെ വെട്ടി വന്നു. ഇനിയിപ്പോൾ ഒന്ന് കുളിക്കാനുള്ള പരിപാടിയാണ്. കുളിയൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങണം. ആ കുളി കഴിഞ്ഞു, ഞാൻ പുറത്തേക്ക് ഇറങ്ങി. ഇനി ഒന്ന് കുറച്ച് പൗഡറൊക്കെ ഇട്ട് സെറ്റാവാം. ഒരു വഴിക്ക് പോകണതല്ലേ സ്വർണ്ണ കടയിലേക്ക്. അപ്പം ഒന്ന് പൗഡറൊക്കെ ഇട്ട് അത്രയ്ക്ക് ചുള്ളനല്ലെങ്കിലും ഉള്ള ചുള്ള ഉള്ള ഉള്ള ചുള്ള ചുള്ളത്തരം കൊണ്ടിട്ട് നമുക്ക് പോവാം. വെള്ളി വീണുണ്ട്. ഉള്ള ചുള്ളത്തരം കൊണ്ടിട്ട് പോവാച്ചിട്ടാണ് പൗഡറൊക്കെ ഇട്ട് റെഡിയാവുന്നത്. കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഇനി മുടിയും കൂടി ഒന്ന് ഈരി റെഡിയാവാം. അധികം മുടിയൊന്നില്ലേ, വെട്ടല്ലേ, വെട്ട വെന്തോരട്ട് ഈരും. ഇത് കുറച്ച് കഴിഞ്ഞാൽ മറ്റേ നമ്മുടെ പഴയ കൃഷ്ണൻകുട്ടി നായരുടെ പോലെയോ മുട്ടൊക്കെ ഇങ്ങനെ സൈഡിലേക്ക് നീണ്ടു നിൽക്കുന്ന നേരത്തെ കണ്ട രൂപമല്ലേ അതേപോലെയാവും. മുടി ഉണങ്ങി ചുരുണ്ട മുടിയായിരുന്നു പണ്ടേ. മുടി പോയപ്പോഴും ആ ചുരുണ്ട മുടി ഉണ്ട്. എന്തായാലും പോകണമെന്നല്ല. അപ്പോൾ ഒരു കുറി കൂടി തൊടാന്ന് വിചാരിച്ചു. കഴുത്തിലും തൊടാം, പിന്നെ ഒരെണ്ണം ചെവിയിലും തൊടാം. ഞാൻ കുറി തൊടുമ്പോൾ ഒരെണ്ണം ചെവിയിലും തൊടാറുണ്ട്. ഹനുമാൻ സ്വാമിക്ക് തൊടണമെന്ന് പറഞ്ഞിട്ട് തൊടാറുള്ളതാണ്. നീല നീല ഷർട്ട് ഇട്ടിട്ടാണ് പോളെ പരിപാടി. ഷർട്ടൊക്കെ തേച്ച് കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു മോള്. അപ്പം അതെടുത്തിട്ട് ആ ഷർട്ട് ഇട്ടിട്ട് പോളെ പരിപാടിയാണ്. വിശന്നിട്ടും തുടങ്ങിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം ഭക്ഷണം കഴിക്കാനായിട്ട്, എന്നിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ഏകദേശം എൻ്റെ ഈ പരിപാടികളൊക്കെ കഴിഞ്ഞു തുടങ്ങി ഫ്രണ്ട്സ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, പിന്നെ ഒന്ന് കമൻറ്റ് അടിക്കുക, പറ്റുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോയിൽ പിന്നെ കാണാം. നമസ്കാരം.